മുപ്പത്തിരണ്ടാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. ഈജിപ്ത് ഒരു ഘോരോത്സവം. പന്ത്രണ്ടാം വർഷം പന്ത്രണ്ടാം മാസം ഒന്നാം ദിവസം കർത്താവ് എന്നോട് അരുൾ ചെയ്തു, മനുഷ്യപുത്ര, ഈജിപ്ത് രാജാവായ ഫറവോയ്ക്ക് വേണ്ടി നീ ഒരു വിലാപഗാനം ആലപിക്കുക. അവനോട് പറയുക, ജനതകളുടെ ഇടയിൽ ഒരു സിംഹമായി നീ നിന്നെ കണക്കാക്കുന്നു കണക്കാക്കുന്നു. എന്നാൽ നീ കടലിലെ ഹോരസ് ഹോരസ്തം പോലെയാണ്. നീ നിന്റെ നദികളിൽ ചാടി വെള്ളം ചവിട്ടിക്കലക്കി അവരുടെ നദികൾ മലിനമാക്കുന്നു. ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു, അനേകം ജനതകളുമായി വന്ന് ഞാൻ നിന്റെ മേൽ വലവീശും. അവർ നിന്നെ വലിച്ചു പുറത്തിടും. ഞാൻ നിന്നെ നിലത്തെറിയും. തുറസായ സ്ഥലത്തേക്ക് ഞാൻ നിന്നെ ചുരുട്ടിയെറിയും. ആകാശത്തിലെ എല്ലാ പ്രാവുകളും നിന്റെ മേൽ പറന്നു വീഴുന്നതിനും ഭൂമിയിലെ എല്ലാ മൃഗങ്ങളും നിന്നെ തിന്ന് തൃപ്തരാകുന്നതിനും ഞാൻ ഇടവരുത്തും. നിന്റെ മാംസം ഞാൻ പർവ്വതങ്ങളിൽ വിതറും. താഴ്വരകളിൽ താഴ്വരകൾ നിന്റെ പിണം കൊണ്ട് ഞാൻ നിറയ്ക്കും. ഞാൻ രക്തമൊഴുക്കി ഞാൻ ഭൂമിയെ മലകൾ വരെ കുതിർക്കും. നീർച്ചാലുകൾ നിന്നെ കൊണ്ട് നിറയും. നിന്നെ നിർമ്മാർജ്ജനം ചെയ്ത് കഴിയുമ്പോൾ ഞാൻ ആകാശത്തെ മൂടികളും നക്ഷത്രങ്ങളെ അന്ധ അന്ധകാരമാക്കും. സൂര്യനെ മേഘം കൊണ്ട് മറയ്ക്കും. ചന്ദ്രൻ പ്രകാശം തരികയില്ല. ആകാശത്തിലെ എല്ലാ പ്രകാശ ഗോളങ്ങളെയും നിന്റെ മേൽ ഞാൻ തമോ തമോമയാക്കും യമാക്കും. നിന്റെ ദേശം അന്ധകാരത്തിൽ ആഴ്ത്തും. ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു. നിനക്ക് അജ്ഞാതമായ രാജ്യങ്ങളിലേക്ക് ജനതകളുടെ ഇടയിലേക്ക് നിന്നെ ഞാൻ അടിമയാക്കി കൊണ്ടുപോകുന്നത് കാണുമ്പോൾ അനേകരുടെ ഹൃദയങ്ങൾ അസ്വസ്ഥമാകും. അനേകർ നിന്നെ കണ്ട് സ്തംഭിത സ്തംഭിതരാകുന്നതിന് ഞാൻ ഇടയാക്കും. അവർ കാണെ ഞാൻ വാൾ വീശുമ്പോൾ അവരുടെ രാജാക്കൾ നിന്നെ പ്രതി പ്രകമ്പിതരാകും. ഞാൻ നിന്റെ പകര ദിവസം എല്ലാവരും തങ്ങളുടെ ജീവനെ ചൊല്ലി ഓരോ നിമിഷവും പിടകൊള്ളും. ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു, ബാബിലോൺ രാജാവിന്റെ വാൾ നിന്റെ മേൽ പതിക്കും. നിന്റെ ജനക്കൂട്ടത്തെ മുഴുവൻ ശക്തന്മാരുടെ വാളിന് ഞാൻ ഇരയാക്കും. ജനതകളിൽ വച്ച് ഏറ്റവും ഭീകരന്മാരാണ് അവരെല്ലാം. ഈജിപ്തിന്റെ അഹങ്കാരം അവർ അവസാനിപ്പിക്കും. അവിടുത്തെ ജനം മുഴുവൻ നശിച്ചു പോകും. ജലാശയങ്ങളുടെ അരി അരികിൽ നിന്ന് എല്ലാ മൃഗങ്ങളെയും ഞാൻ നശിപ്പിക്കും. മനുഷ്യന്റെ പാദങ്ങളോ മൃഗങ്ങളുടെ കുറുമ്പുകളോ മേ മേലിൽ അവയെ കടക്കുകയില്ല. ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു, ഞാൻ അവരുടെ ജലം തെളി തെളിമയുള്ളതാക്കും. അവരുടെ നദികൾ എണ്ണ പോലെ ഒഴുകുന്നതിന് ഞാൻ ഇടയാക്കും. ഈജിപ്തിനെ ഞാൻ വിജനമാക്കുകയും ദേശത്തുള്ളതെല്ലാം നശിപ്പിച്ച് അതിനെ ശൂന്യമാക്കുകയും അതിലെ നിവാസികളെ വധിക്കുകയും ചെയ്യുമ്പോൾ ഞാനാണ് കർത്താവെന്ന് അവർ അറിയും. ആല ആലപിക്കാനുള്ള ഒരു വിലാപമാണിത്. ജനതകളുടെ പുത്രിമാർ ഈജിപ്തിനെയും അവരുടെ എല്ലാ ജനങ്ങളെയും കുറിച്ച് ഇത് ആലപിക്കും. ദൈവമായ കർത്താവ് അരുൾ ചെയ്തിരിക്കുന്നു, ജനതകൾ പാതാളത്തിൽ. പന്ത്രണ്ടാം വർഷം ഒന്നാം മാസം പതിനഞ്ചാം ദിവസം കർത്താവ് എന്നോട് അരുൾ ചെയ്തു, മനുഷ്യപുത്ര, ഈജിപ്തിലെ ജനതകളെ ഓർത്ത് വിലപിക്കുക. അവളെയും ശക്തരായ ജനതകളുടെ പുത്രിമാരെയും പാതാളത്തിൽ പതിക്കുന്നവരോടും കൂടെ അധോലോകത്തിലേക്ക് തള്ളിയിടുക. സൗന്ദര്യത്തിൽ ആരെയാണ് നീ ആശ്രയിക്കുക അതിശയിക്കുക? താഴെ ചെന്ന് അപരിചിതരുടെ കൂടെ കിടക്കുക. വാളിനിരയാകുന്നവരുടെ മധ്യേ അവർ ചെന്ന് വീഴും. അവരോടൊപ്പം അവരുടെ ജനവും കിടക്കും. ശക്തന്മാരായ പ്രമാണികൾ അവരുടെ സഹായ സഹായകരോടുകൂടി പാതാളത്തിന്റെ മധ്യേ നിന്ന് അവരെ പറ്റി ഇങ്ങനെ പറയും, അവർ താഴെ താഴെ എത്തിയിട്ടുണ്ട്. വാളിനിരയാക്കപ്പെട്ട അപരിചിതരായ അവർ നിശ്ചലമായി കിടക്കുന്നു. അസീസിയ അവിടെയുണ്ട്. അവരുടെ വാളേറ്റ് മരിച്ച ജനസമൂഹവും തങ്ങളുടെ ശവകുഴികളിൽ അവൾക്ക് ചുറ്റും കിടക്കുന്നു. അവരുടെ ശവകുടീരങ്ങൾ പാതാളത്തിന്റെ ഏറ്റവും അടിയിൽ സ്ഥിതി ചെയ്യുന്നു. അവരുടെ കൂട്ടം അവരുടെ ശവക്കുഴിക്ക് ചുറ്റുമുണ്ട്. ജീവനുള്ളവരുടെ ദേശത്ത് ഭീതി പരത്തിയ അവർ ഇന്നും വാളേറ്റ് മരിച്ചു കിടക്കുന്നു. ഏലാമും അവിടെയുണ്ട്. അവരുടെ ശവകുടീരത്തിന് ചുറ്റും അവരുടെ ജനക്കൂട്ടവും ജീവനുള്ളവരുടെ ദേശത്ത് ഭീതി പരത്തിയ പരത്തിയ അവർ ഇന്ന് വാളേറ്റ് മരിച്ചു. അപരിചിതരായി അധോലോകത്തിൽ എത്തിയിരിക്കുന്നു. പാതാളത്തിൽ പതിച്ചവരോടൊപ്പം അവർ അപമാനിതരായി കഴിയുന്നു. വിധിക്കപ്പെട്ടവരുടെ മധ്യത്തിൽ അവർ അവർക്ക് കിടക്ക ഒരുക്കി. വാളേറ്റ് മരിച്ച അപരിചിതരായ അവരുടെ അവരുടെ ജനങ്ങളുടെ ശവകുടീരങ്ങൾ അവർക്ക് ചുറ്റുമുണ്ട്. എന്തെന്നാൽ ജീവനുള്ളവരുടെ ദേശത്ത് ഭീതി പരത്തിയ അവർ പാതാളത്തിൽ പതിക്കുന്നവരുടെ കൂടെ ഇന്ന് ലജ്ജിതരായി കഴിയുന്നു. വിധിക്കപ്പെട്ടവരുടെ കൂടെയാണ് അവർക്ക് ഇടം ലഭിച്ചത്. മേശയ്ക്കും തുബാലും അവിടെയുണ്ട്. അവരുടെ ജനസമൂഹത്തിന്റെ ശവകുടീരങ്ങളും അവർക്ക് ചുറ്റുമുണ്ട്. അവരെല്ലാം അപരിചിതരും വാളിനിരയായവരുമാണ്. ജീവനുള്ളവരുടെ ദേശത്ത് ഭീതി പരത്തിയവരാണവർ. വാളുകൾ തലയ്ക്ക് കീഴെയുള്ള കീഴെയും പരിചകൾ അസ്വസ്ഥ അസ്വസ്ഥതകളുടെ മുകളിലും വച്ച് പടക്കോപ്പുകളോടെ പാതാളത്തിലേക്ക് പോയ വിധിക്കപ്പെട്ട അപരിചിതരായ വീരന്മാരുടെ കൂട്ടത്തിൽ അവർ കിടക്കുകയില്ല. കാരണം ജീവനുള്ളവരുടെ ദേശത്ത് ശക്തന്മാരായ അവർ ഭീഷണിയായിരുന്നു. അപരിചിതരുടെ ഇടയിൽ വാളിനിരയാക്കപ്പെട്ടവരോടുകൂടി നിങ്ങൾ തകർന്നു കിടക്കും. ഏദോമും അവളുടെ രാജാക്കന്മാരും എല്ലാ പ്രഭുക്കന്മാരും അവിടെയുണ്ട്. എല്ലാ ശക്തിയും ഉണ്ടായിരുന്നിട്ടും അവർ വാളിനിരയായ അപരിചിതരുടെയും പാതാളത്തിൽ പതിച്ചവരുടെയും കൂടെ കിടന്നു. വടക്കുനിന്നുള്ള പ്രഭുക്കന്മാരും സീദോന്യരും അവിടെയുണ്ട്. ഞങ്ങളുടെ തങ്ങളുടെ ശക്തിയാൽ ഭീതി ഉളവാക്കിയവർ എങ്കിലും അവർ വിധിക്കപ്പെട്ടവരോടുകൂടി ലജ്ജിതരായി താഴേക്കിറങ്ങിയിരിക്കുന്നു. അവർ വാളിനിരയാക്കപ്പെട്ടവരോടുകൂടി പാതാളത്തിൽ പതികിടക്കുന്നവരുടെ അപമാനം സഹിച്ച് അപരിചിതരായി കഴിയുന്നു. ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു, വാളിനിരയാക്കപ്പെട്ട ഫറവോയും അവന്റെ സൈന്യവും അവരെ കാണുമ്പോൾ സ്വന്തം ജനങ്ങളെക്കുറിച്ച് ആശ്വാസം കൊള്ളും. ജീവിക്കുന്നവരുടെ ദേശത്ത് അവൻ ഭീതി വരുത്തി. എന്നാൽ ഫറവോയും അവന്റെ ജനവും അപരിചിതരുടെ ഇടയിൽ വാളിനിരയാക്കപ്പെട്ടവരോടുകൂടി കിടക്കും. ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു. ദൈവജനം കേട്ടത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ക്രിസ്തു അങ്ങേക്ക് സ്തുതി.